അപ്പോൾ എൻ്റെ വെയിറ്റ് ലോസ് തുടങ്ങുക വെയിറ്റ് ലോസ് തുടങ്ങാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഉമ്മ കൊണ്ടുവന്ന് അലുവ തരുന്നത്. അപ്പോൾ അത് ഇത്തിരി പാടാണ്.
ഇങ്ങനെ ഇങ്ങനെ സ്ട്രൈറ്റിൽ വയ്ക്കും.
Hello, good morning dears. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എണീച്ച കൂടെയാണ് ഫോളോ ചെയ്യുന്നത് ചിയാ സീഡ്സിലൂടെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ ചിയാ സീഡ്സ് വാട്ടറാണ് കുടിക്കുന്നത്. അപ്പോൾ വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വെയിറ്റൊക്കെ ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം എത്രയുണ്ട് കുറഞ്ഞിട്ടുണ്ടെന്ന്. പക്ഷേ ഞാൻ ഡയറ്റൊന്നും ഫോളോ ചെയ്തിട്ടില്ല. ഡയറ്റ് ഫോളോ ചെയ്യും, പക്ഷെ പെട്ടെന്ന് നമ്മൾ ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ ഇത്തിരി പാടാണ്, സ്കിന്നിൽ എഫക്റ്റ് വീഴാറുണ്ട്. അതുകൊണ്ട് ഞാൻ സ്ലോലി സ്ലോലി ഫുഡ് കഴിക്കാൻ ഡയറ്റ് ഫോളോ ചെയ്യാൻ. അപ്പോൾ ഇതൊന്ന് കുടിച്ച് കാണിച്ചു തരാം.
മാംഗ്ലൂർ വന്നിട്ട് രാവിലെ എണീച്ചിട്ട് എല്ലാവരുടെ വീട്ടിൽ ഫുഡ് എന്താ, ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് ചോദിച്ചാലൊക്കെ ആൾക്കാർ പറയുന്നത് പിണ്ടി എന്നാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും ഈസിയാണ് കേട്ടോ പിണ്ടി ഉണ്ടാക്കാൻ. ജസ്റ്റ് ഇവിടെ ഞാൻ പച്ചരിമാവെടുത്ത് കുറച്ച് ചുടുവെള്ളം വഴിച്ച് കൊടുത്തു, കുറച്ച് സോൾട്ട് വെച്ചിട്ട് നമ്മൾ പച്ചരിമാവ് പോലെ നന്നായി ഡൂ ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഡൂ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് റൗണ്ട് ഷേപ്പിലില്ലെങ്കിൽ നമുക്ക് ഏത് രീതിയിലാണ് വേണ്ടത് ആ ഒരു ഷേപ്പിൽ ഇതൊന്ന് നമ്മൾ ചെയ്തെടുക്കണം. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. കേരളത്തിൽ വന്നിട്ട് നമ്മൾ ഇതേപോലത്തെ പിണ്ടിയും കറി തന്നാൽ മാവ് എന്താ ആവിയിൽ വേവിപ്പിച്ചതാണോ എന്നൊക്കെ.
ചോദിക്കും.
ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ നമ്മളെ പുണ്ടി റെഡിയാവും. ആ ഒരു സമയത്ത് ഞാനൊരു കുറച്ച് ടീ കുടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സൈഡിൽ വന്ന് ഇപ്പോൾ ലെമൺ ടീ വേവിക്കുന്നത്. രാവിലെ എനിക്ക് വിശർന്ന് വയ്യാട്ടോ. അപ്പം ഞാൻ ബ്ലാക്ക് ടീ അതിലേക്ക് കുറച്ച് ലെമൺ ആഡ് ചെയ്ത് ലെമൺ ടീ ആക്കി. പിന്നെ ഞാൻ എടുക്കുന്നത് ബിസ്ക്കറ്റാണ്.
എനിക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ ഒരുപാട് ആഗ്രഹമാണ്. ആഗ്രഹം എന്നല്ല, ഒരു ഫിറ്റ്നസ് മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്താൽ മതി. എനിക്ക് വെയിറ്റ് കുറയണമെന്നില്ല, പക്ഷെ എനിക്ക് ഫുഡ് കൺട്രോളില്ല. ആടം അടിച്ച് പൊളിച്ച് ഫുഡ് കഴിക്കും കേട്ടോ. എവിടെയെങ്കിലും ഫുഡ് കണ്ടാൽ എനിക്ക് ഫുഡ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അത്ര ഇഷ്ടമാണ്. എന്തെങ്കിലും കണ്ടാൽ ഞാൻ ഒരു ഡയറ്റും നോക്കാറില്ല, പോയിട്ട് കഴിക്കാറുണ്ട്. എന്തെങ്കിലും വർക്കൗട്ട് ചെയ്തിട്ട് വെയിറ്റ് കുറക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നല്ലാതെ ഫുഡ് കുറച്ചിട്ട് എൻ്റെ കണ്ടിട്ട് വെയിറ്റ് കുറക്കാൻ പറ്റൂല. ഫുഡ് കുറച്ച് കുറഞ്ഞുവിടാൻ എൻ്റെ സ്കിന്നിൽ പ്രോബ്ലം വരും. അതാണ് കേട്ടോ എനിക്ക് ഇത്തിരി പ്രശ്നം. വിചാരിച്ചു വെയിറ്റ് ലോസ് ആവുന്ന പകരം ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാമെന്ന്. കാരണം എൻ്റെ മുഖത്തിൻ്റെ ഭാഗത്തിലാണ് കേട്ടോ, മുഖം ഒട്ടുന്നതാണ്. പിന്നെ അത് മാത്രമല്ല എനിക്ക് കുറച്ച് ഡയറ്റ്, കാരണം നമ്മൾ കറക്റ്റായ ഡയറ്റ് ഫോളോ ചെയ്യണം. മീൻസ് എനിക്കിപ്പം അങ്ങനെയുള്ള ഡയറ്റ് ഫോളോ ചെയ്യണം. അതായത് നമുക്ക് ആവശ്യമുള്ള ന്യൂട്രീഷൻ സപ്ലൈ ചെയ്തിട്ട് തന്നെയാണ് ഡയറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ന്യൂട്രീഷൻസ് കിട്ടില്ലെങ്കിൽ നമുക്ക് സ്കിൻ പ്രോബ്ലം വരും. ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ നോർമൽ ഫുഡിനെക്കാട്ടി കോസ്റ്റ്ലിയാണ് ഡയറ്റ് ഫോളോ ചെയ്യുമ്പോൾ. നമുക്ക് ആവശ്യമുള്ള ഫുഡും ഒക്കെ അവർ വാങ്ങുന്ന സമയത്തൊക്കെ കോസ്റ്റ്ലി ആയിരിക്കും. അതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ് നമുക്കൊക്കെ വാങ്ങാൻ കുട്ടികളൊക്കെ ഉള്ള സമയത്ത്. ഇതാ അപ്പോൾ എൻ്റെ വെയിറ്റ് ലോസ് തുടങ്ങുക വെയിറ്റ് ലോസ് തുടങ്ങാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഉമ്മ കൊണ്ടുവന്ന് അലുവ തരുന്നത്. അപ്പോൾ അതും ഒരു കഷ്ണം കുഴച്ചുകൊണ്ട് വിൽക്കുക, ഇത്രേ ഉള്ളൂ.
ವೆಯ್ಟ್ ಲಾಸ್ ಮಾಡಬೇಕು, ಫಿಟ್ನೆಸ್ ಮೇಂಟೈನ್ ಮಾಡಬೇಕು ಅಂತ ಹೇಳಿ ಎಷ್ಟು ವರ್ಕೌಟ್ ಮಾಡಿ ಕೂಡ ಪ್ರಯೋಜನ ಇಲ್ಲ. ನಾವಿದು ಈ ಸ್ವೀಟ್ ತಿನ್ನೋದನ್ನು ಬಿಟ್ಟರೆ ಸಾಕು. ನಂಗಂತೂ ನಂಗಂತೂ ಸ್ವೀಟ್ ಕೇಕ್ ಇಲ್ಲ ಅಂದರೆ ನನ್ನ ಲೈಫೇ ಇಲ್ಲ, ಅದು ಆ ರೀತಿ.
അപ്പോൾ നമ്മൾ പുണ്ടി ಅಂತೂ റെഡിയായി. ഒരു സൈഡിലുമ്മ നല്ലോണം ഏലക്കിട്ട ചായ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് രാജാക്കന്മാരുണ്ടല്ലോ നമ്മളെ വീട്ടിലുള്ള, ആ രണ്ട് രാജാക്കന്മാർക്കും രണ്ട് പിണ്ടിയും ചായയും അതിൻ്റെ കൂടെ മീൻ കറിയാണ് കൊടുക്കുന്നത്. അവർക്ക് ഹൈഫൈ ആയിട്ട് ഫുഡൊക്കെ കൊടുക്കുന്നത് എൻ്റെ ഉമ്മാണ്. ഇതുപോലെ തന്നെ പ്ലേറ്റിലൊക്കെ ഇങ്ങനെ ഫുഡ് കൊടുക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഈ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല എത്രമാത്രം ഹാപ്പിയാണ് ചായയും മീൻ കറിയും അതിൻ്റെ കൂടെ പിണ്ടിയൊക്കെ കാണുമ്പോൾ.
ഫ്രൈ
ഇനി എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ? ഞാനിവിടെ അഞ്ച് പിണ്ടി എടുത്തു, അതിൻ്റെ കൂടെ ഫിഷ് കറിയും പിന്നെ ഞാനിവിടെ ഏലക്കിട്ട ചായയാണ് ഒരു ഗ്ലാസ് കുടിക്കാൻ പോകുന്നത്.
ಬಂತು. അങ്ങനെ നമ്മൾ മാംഗ്ലൂർ പുണ്ടിയും പിന്നെ ഫിഷ് കറി എൻ്റെ ഫേവറേറ്റാണ് കേട്ടോ. നമ്മൾ രാവിലെ എണീച്ചിട്ട് കൂടുതലായിട്ട് ഇഡ്ഡലി, ദോശ ആൻഡ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പുണ്ടിയാണ്. ഫിഷ് കറി ഉണ്ടെങ്കിൽ പുണ്ടി തന്നെ ഉണ്ടാക്കും. ഏലക്കെല്ലാം ഇട്ടിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ കേട്ടോ. അങ്ങനെ ഡിയേഴ്സ്, ഇത് വെളുത്തുള്ളിൻ്റെ മരുന്നാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളുത്തുള്ളിൻ്റെ മരുന്ന് ഇയർലി ഒരു മാസമെങ്കിലും നമ്മൾ ഒരു രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് കൊണ്ട് ഇതിൽ നമ്മൾ സ്കിൻ വരുന്ന പ്രോബ്ലംസും അതുപോലെ തന്നെ നമ്മളെ ബോഡിയിലുള്ള ബാക്ടീരിയ എടുത്ത് കളയാനും ഗ്യാസ്ട്രിക് ട്രബിൾസ് കുറക്കാനും പിന്നെ ബാഡ് കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതൊക്കെ കുറക്കാൻ ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വരാം.
ನಾವು ವಾಟರ್ ತಾಗಿಸೋ ಹಾಗೆಲ್ಲ, ವಾಟರ್ ಏನು ತಾಗಿಸೋ ಹಾಗೆಲ್ಲ ಈ ರೀತಿ ಡ್ರೈ ಆಗಿ ಕ್ಲೀನ್ ಆಗಿರಬೇಕು. ಸ್ವಲ್ಪನೂ ಕೂಡ ವಾಟರೇ ಟಚ್ ಮಾಡಬಾರ್ದು.
പിന്നെ ഇതിലേക്ക് നമ്മൾ ഒത്തിരി വാട്ടർ ടച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ.
ഇനി നമുക്ക് ഗാർലിക് റെമഡീസ് ഉണ്ടാക്കാം. ഞാനിവിടെ തേനും ഗാർലിക്കാണ് എടുത്തിട്ടുള്ളത്. തേൻ നമുക്ക് നാടൻ തേൻ കിട്ടിയാൽ ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ.
ഇവിടെ ഒറിജിനൽ
ഒറിജിനൽ തേൻ കിട്ടാറില്ല, അതുകൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഇതൊന്ന് പകുതി ഞാനിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് ഗാർലിക് സൂക്ഷിക്കേണ്ടത് ഗ്ലാസ് ജാറിൽ തന്നെ ആവണം, പ്ലാസ്റ്റിക് ബോട്ടിൽ ഒരിക്കലും സൂക്ഷിക്കാൻ പാടില്ല. ഇനി ഈ തേനിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഗാർലിക് ഇട്ടിട്ട് നന്നായിട്ട് ഒരു സ്പൂൺ യൂസ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഗാർലിക് വിത്ത് ഹണി വെറും വയറ്റിൽ കഴിക്കുന്നത് കൊണ്ട് ബെനിഫിറ്റ്സ് എന്താണെന്ന് അറിയോ? ഇത് മെയിനായിട്ട് നമ്മളെ ഗ്യാസ്ട്രിക് ട്രബിൾസ് ഉള്ള ആൾക്കാർക്ക് വളരെ വളരെ എഫക്റ്റീവായ ഒരു റെമഡീസ് ആണ്.
കൊളസ്ട്രോൾ
കൊളസ്ട്രോൾ കുറച്ചിട്ട് നമ്മളെ ഹാർട്ട് ഹെൽത്ത് സൂക്ഷിക്കാൻ വളരെ ഹെൽപ്ഫുൾ. പിന്നെ കുട്ടികൾക്ക് ഈ ഒരു ഗാർലിക്കിന്റെ തേൻ കൊടുക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് വരുന്ന ഗ്യാസ്ട്രിക് ട്രബിൾസ് ആവട്ടെ, സ്കിൻ അലർജീസ് ആവട്ടെ, ശരീരത്തിലുള്ള ബാക്ടീരിയാസ് ഒക്കെ എടുത്ത് കളയാണ് ഇവർ ഗാർലിക് വിത്ത് ഹണി ഹെൽപ്ഫുൾ ആണ്. ഇപ്പൊ കണ്ടില്ലേ, നമ്മളെ ഗാർലിക് ഹണി നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടോ. ഇനി ഇതൊരു ഗ്ലാസ് കണ്ടെയ്നറിൽ നമ്മളൊരു കവർ ഇട്ടിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടണം. ഇല്ലെങ്കിൽ കോട്ടൺ ക്ലോത്ത് ആണെങ്കിലും പ്രശ്നമില്ല. നം ഒരു മണ്ണ് പോവാത്ത രീതിയിലാണ് ഈ രീതിയിൽ കെട്ടി വയ്ക്കുന്നത്. ഈ ഹോം റെമഡീസ് പണ്ട് കാലം മുതൽ യു ഫോളോ ചെയ്ത് കൊണ്ടുവരുന്ന റെമഡീസാണ് കേട്ടോ.
കണ്ടില്ലേ, ഇതാണ് കേട്ടോ. അപ്പൊ ഇത് ഇനി ഫോർട്ടി വൺ ഡേയ്സ് മണ്ണിൻ്റെ അടിയിൽ മണ്ണിൻ്റെ അടിയിൽ അടക്കി വെക്കണം. നാൽപ്പത്തൊന്ന് ദിവസമായ ശേഷമാണ് ഇത് എടുക്കേണ്ടത്. അപ്പോൾ ഈ വെളുത്തുള്ളിയും ഇവർ നമ്മളെ തേന് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് രാവിലെ കുട്ടികൾക്ക് വരെ ഇതിൻ്റെ തേന് കൊടുക്കുന്നത് കൊണ്ട് ഹെൽത്തി ആയിരിക്കാനും സഹായിക്കും. യാതൊരു രീതിയിലും കുട്ടികൾക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരാതിരിക്കാനും സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് പൂത്തി വെക്കുന്നതെന്നൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യാം. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ പൂ പൂത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഫോർട്ടി വൺ ഡേയ്സ്
ഇങ്ങനെ ഇങ്ങനെ സ്ട്രൈറ്റിൽ വയ്ക്കും. വെച്ചിട്ട് നമ്മളിങ്ങനെ മണ്ണ് ഇടും.
അങ്ങനെ ഫോർട്ടി വൺ ഡേയ്സ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഫോർട്ടി വൺ ഡേയ്സ് ശേഷം നമ്മൾ വെറും വയറ്റിൽ രാവിലെ എണീച്ച് കുടിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇവിടെ തന്നെ എൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.